അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ദുന്നൂറുൽ മിസ്‌രി റളിയല്ലാഹു തആല വീട്ടിലിരിക്കുമ്പോൾ മഹാനുകൾക്ക് പെട്ടെന്നൊരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. ആ അസ്വസ്ഥത എന്തുകൊണ്ടാണ് എന്ന് അറിയാതെ മഹാനുകൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ ഒരു പുഴവക്കത്ത് ഒരു തേളിങ്ങനെ പാഞ്ഞു വരുന്നത് മഹാനുകൾ കാണുകയാണ്. ആ തേള് വരുന്നത് കണ്ടിട്ട് ദുന്നൂറുൽ മിസ്‌രി റളിയല്ലാഹുവിന് ഒരു കൗതുകം തോന്നി. അത് എന്തോ ഒരു അതിശയമോ അല്ലെങ്കിൽ അത്ഭുതമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തിന്റെ സൂചനയായിട്ട് ആ തേൾ അത്ര സ്പീഡിനാണ് വരുന്നത്. മഹാനുകൾ നോക്കിയപ്പോൾ ആ തേളിങ്ങനെ പാഞ്ഞു വന്നത് ആ പുഴവക്കത്തേക്കാണ്. ആ പുഴയുടെ കരയിൽ ഒരു തവള, നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു തവള ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന പോലെ ഈ തേള ഓടി വന്ന് ആ തവളയുടെ മുകളിലേക്ക് കയറുകയാണ്. ദുന്നൂറുൽ മിസ്‌രി റളിയല്ലാഹു തആല അതിശയം വർദ്ധിച്ചു. സ്വാഭാവികമായിട്ട് നമ്മളാണെങ്കിലും അങ്ങനെയാണല്ലോ. സാധാരണ ഒരു ജീവി വരുന്നതിനെ ഇരയെ തേടാനോ അല്ലെങ്കിൽ അതിന്റെ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ആയിരിക്കും. ഇത് തേള് വളരെയധികം പാഞ്ഞു വന്ന് ഈ തയ്യാറായി നിൽക്കുന്നത് പോലെ തോന്നുന്ന തവളയുടെ മുകളിലേക്ക് കയറുകയാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഈ തവള ഈ തേളിനെയും കൊണ്ട് ഈ പുഴയിലേക്ക് എടുത്ത് ചാടുകയാണ്. പുഴയിലേക്ക് അത് ചാടി തേളതിന്റെ പുറത്തിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. മഹാനായ ദുന്നൂറുൽ മിസ്‌രി റളിയല്ലാഹു തആല അൻഹുവിന് തോന്നി, ഇതെന്തോ ഒരു അസ്വാഭാവികതയുണ്ടല്ലോ, അള്ളാഹു എന്തെങ്കിലും ഒരു അതിശയം എന്നെ കാണിച്ചു തരാനായിരിക്കുമല്ലോ ഇങ്ങനെ എൻ്റെ കൺമുന്നിൽ തന്നെ ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് എന്തായാലും ഇതിന്റെ ചലനമൊന്ന് നിരീക്ഷിക്കുക തന്നെ. മഹാനുകൾ പുഴയുടെ വക്കത്ത് കിടന്ന ഒരു തോണിയെടുത്ത് പെട്ടെന്ന് ഈ തവള ചാടിപ്പോയ ഭാഗത്തേക്ക് മഹാനുകൾ പോവുകയാണ്. ഈ തോണി പായിപ്പിച്ചു പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ ഈ പുഴയുടെ വക്കത്തൂടെ കുറേ ദൂരം അങ്ങ് പോയപ്പോൾ തവള ഇങ്ങനെ ചാടി ചാടി ഒരു വേള പുഴയുടെ മറുഭാഗത്തേക്ക് വെള്ളത്തിൽ കൂടെ തന്നെ കുറച്ച് ചാടിയും കുറച്ച് നീന്തിയുമൊക്കെ പോകുന്നു. അതിൻ്റെ മുകളിൽ ഇങ്ങനെ പിന്നെ തേള് പറ്റിപ്പിടിച്ചിരിക്കുന്നു. ആ തവള പോകുന്നതിൻ്റെ പുറകെ മഹാനായ ദുന്നൂറുൽ മിസ്‌രി റളിയല്ലാഹു തആല അൻഹു തോണി ഇങ്ങനെ പായിപ്പിച്ചുകൊണ്ട് പോയപ്പോൾ മറുകരയിലേക്കാണ് ആ തവള എത്തിയത്. മഹാനുകൾ അതിശയിച്ചു പോയി, എന്താണ് ഈ തവള ഇങ്ങനെ ഈ തേളിനെയും കൊണ്ട് മറുകരയിലെത്തിയത്? അപ്പോഴാണ് മഹാനൊരു വലിയ അത്ഭുതം കാണുന്നത്. എന്താണ്? ഒരു മനുഷ്യൻ പുഴ വക്കത്തുള്ള ഒരു മരത്തിന്റെ ചുവട്ടിൽ മദ്യപിച്ച് ലക്ക് കട്ട് കിടക്കുകയാണ്. അയാൾക്ക് ബോധമില്ല, അയാൾ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. അങ്ങനെ മദ്യപിച്ച് ലക്ക് കെട്ട് യാതൊരു ബോധവുമില്ലാതെ വായിൽ നിന്ന് നൊരയും പതയും ഒക്കെ പുറത്തേക്ക് വന്ന് ബോധമില്ലാതെ കിടക്കുന്ന മനുഷ്യനെ മഹാനായ ദുന്നൂറുൽ മിസ്‌രി റളിയല്ലാഹു അൻഹു കാണുകയാണ്. ആ കാണുന്ന മനുഷ്യൻ മഹാനവർകൾ ഇങ്ങനെ തോണിയിലിരുന്നു കൊണ്ട് നോക്കുമ്പോൾ അയാൾ ഇങ്ങനെ ബോധമില്ലാതെ ഉറങ്ങിക്കിടക്കുകയാണ്. ആ മനുഷ്യനെ അതിൻ്റെ അടുത്തേക്കാണ് ഈ തവളയും ഈ തേളും പോയത്. തവള അപ്പോഴും ചാടൽ തുടരുകയാണ്, തേള് അതിൻ്റെ പുറത്ത് തന്നെയുണ്ട്. കുറെ നേരം ദുന്നൂറുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു നോക്കി നിന്നപ്പോ ഈ തവളയും തേളും ആരെയോ കാത്തു നിൽക്കുന്നത് പോലെ. അപ്പോഴാണ് അയാൾ ചാരി ഇരുന്ന് ഉറങ്ങുന്ന വൃക്ഷത്തിന്റെ പുറകിൽ നിന്ന് നല്ല ഉഗ്രവിഷമുള്ള സർപ്പം, കാഴ്ചയിൽ നല്ലതുപോലെ വിഷമുണ്ട് എന്ന് തോന്നുന്ന ഒരു സർപ്പം ഇയാളെ കടിക്കാൻ വേണ്ടി, ഇയാളെ കൊല്ലാൻ വേണ്ടി മഹാനായ ദുന്നൂറുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ സർപ്പം ഇങ്ങനെ പതിയെ പുറകെ വരികയാണ്. ഇങ്ങനെ വന്ന് അതിന്റെ ഇര തേടി വരുമ്പോൾ പെട്ടെന്ന് ഇയാളിങ്ങനെ മദ്യപിച്ച് ലക്ക് കെട്ടതിന്റെ ആ ഒരു പിന്നെ വ്യാധിയിൽ അയാൾ പകുതി ഉറങ്ങുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഉണരുന്നു, അയാൾ തലയിട്ട് ഇങ്ങനെയൊക്കെ ആക്കുന്നു. ഈ ആക്കൽ കണ്ട് പെട്ടെന്ന് തന്നെ സർപ്പം അതിന്റെ പത്തി വിടർത്തി ഈ മദ്യപിച്ച് കിടക്കുന്ന മനുഷ്യനെ കടിക്കാൻ വേണ്ടി ഓങ്ങുമ്പോ അപ്പോഴാണ് മഹാനുകൾ ശ്രദ്ധിച്ചത്, ഈ തേള് തവളയുടെ പുറത്തു നിന്ന് ചാടി വന്ന് ഈ കടിക്കാൻ പോയ സർപ്പത്തിന്റെ കഴുത്തിലേക്ക് അങ്ങ് പിടിച്ച് ഈ തവളയും ഈ തേളും ഈ സർപ്പവും കൂടെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുകയാണ്. കടിപിടി കൂടുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പാമ്പിന് എവിടെയോ പിന്നെ തേളിന്റെ ഒരു പിടുത്തം കിട്ടുകയും തേളിന്റെ കടിയോ മറ്റോ ഏൽക്കുകയും പാമ്പ് നിലത്തേക്ക് ഉരുണ്ടു വീഴുകയും ചെയ്തു. അത് ചത്തുപോയി എന്ന് മഹാനുകൾക്ക് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ തേളും അങ്ങ് ചത്തുപോയി. മഹാനായ ദുന്നൂറുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറഞ്ഞുപോയി. മഹാനുകൾ അവിടെ നിന്ന് കുറേ നേരം കരഞ്ഞു. കരഞ്ഞതിന് ശേഷം ലക്ക് കെട്ട് ബോധമില്ലാതെ മദ്യപിച്ച് അങ്ങേയറ്റം അവശനായി മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ആ മനുഷ്യനെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് മഹാനായ ദുന്നൂറുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വളരെ ഈ പുഴയുടെ അപ്പുറത്ത് നിന്ന് വളരെ പ്രയാസപ്പെട്ട് ഇവിടെ വരികയാണ്. മദ്യപിച്ചുറങ്ങുന്ന നിന്നെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ച അത്ഭുതം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറഞ്ഞ് അയാളെ വിളിച്ചുണർത്തി അയാളുടെ ബോധം തിരിച്ചു കിട്ടുന്നത് വരെ മഹാനുകൾ കാത്തിരിക്കുകയും അയാളോട് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അയാൾ തൗബ ചെയ്ത് മഹാന്റെ കൈപിടിച്ച് അയാളുടെ മോശമായ സ്വഭാവങ്ങളൊക്കെ ഒഴിവാക്കി പരിശുദ്ധമായ ദീനിലേക്ക് തിരിച്ചു വന്നു എന്ന് കാണാം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അള്ളാഹുവിനെ പലപ്പോഴും നമ്മൾ ധിക്കരിച്ച് നടക്കുന്നു. എന്നാലും അള്ളാഹു നമ്മൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഹൃദയം ഇങ്ങനെ മിടിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ രക്തധമനികളിലൂടെ രക്തം ഇങ്ങനെ പമ്പ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ഭാഗത്തു നിന്നും അള്ളാഹു നമ്മൾക്ക് സംരക്ഷണം തരുന്നു. നമ്മൾ അറിയാതെ ഏതെല്ലാം അപകടത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നു. അതൊന്നും അള്ളാഹുവിനെ നമ്മൾ നന്ദി ചെയ്യുന്നോ, അള്ളാഹുവിനെ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നോ, അള്ളാഹുവിനെ നമ്മൾ അനുസരിക്കുന്നോ എന്നൊന്നും നോക്കിയിട്ടല്ല, അള്ളാഹു നമുക്ക് സംരക്ഷണം തന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ സംരക്ഷണം തരുന്ന, എല്ലാ സമയത്തും നമ്മളെ കാക്കാൻ വേണ്ടി എല്ലാവിധ സജ്ജീകരണവും ചെയ്തു തരുന്ന നാഥനെ തിരിച്ചറിയുകയും അവനു വേണ്ടി ഇബാദത്തിന് മനസ്സറിഞ്ഞ് സമയം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതൊരു മുഅ്മിന്റെ കടമയാണ്. അള്ളാഹു അത്തരത്തിലുള്ള നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ നമുക്ക് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.